ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്, നിങ്ങളുടെ കുടുംബം കലങ്ങിയാലും നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങളുടെ നാട്ടിൽ വിഷയങ്ങളുണ്ടായാലും അള്ളാഹെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, ചെറുപ്പക്കാരാ, ഒരു പെണ്ണ് കണ്ട് കല്യാണം ഉറപ്പിക്കാൻ എന്തിനാണ് ലക്ഷക്കണക്കിന് രൂപയുടെ മിഠായി കൊടുക്കുന്നതെന്തിനാണ് മക്കളെ? ലക്ഷക്കണക്കിന് രൂപയുടെ മിഠായി കൊടുക്കുന്നതെന്തിനാണ്? അതാരാണ് നിങ്ങൾക്കറിയിച്ചു തന്നത്? അതെവിടെന്നാണ് കണ്ടുപിടിച്ചത്? എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്കറിയില്ല. അത് കൊടുത്തു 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 കൊടുത്ത് ഇന്ന് കണക്കില്ലാതെ കൂടിയിരിക്കുകയാണ്. എന്റെ സഹോദരിമാര് കാത്തിരിക്കുകയാ, എന്തെങ്കിലും ഒരു കോമാളിത്തരവും ഒരു കോപ്രായവും ആരെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാ. അതിന് എവിടെ നിന്ന് പണമെടുത്താലും കുഴപ്പമില്ല. പലിശയ്ക്ക് പണമെടുപ്പ് ചെയ്യുന്നവരില്ലേ, കടം വാങ്ങിയിട്ട് ചെയ്യുന്നവരില്ലേ? ഈ തലശ്ശേരിയിലും മാഹിയിലും കുഞ്ഞിപ്പള്ളിയിലും അഴിയൂരുമുള്ള പാവപ്പെട്ടവർക്ക് മക്കളുടെ കല്യാണം നടത്തണ്ടേ? പാവപ്പെട്ടവർക്ക് മക്കളുടെ കല്യാണം നടത്തണ്ടേ? മാന്യമായി ജീവിക്കുന്നവർക്ക് മക്കളെ കല്യാണം നടത്തണ്ടേ? ഇന്ന് മുട്ടായി കൊടുത്തില്ലെങ്കിൽ കല്യാണമില്ലാത്ത പോലെയാ. ഇന്ന് മുട്ടായി കൊടുത്തില്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് പുറത്തായവരെ പോലെയാ. നാളെ മുട്ടായി കൊടുക്കലാണ് വരണമെന്ന് പറയുമ്പോ നമ്മളാ ചര്യക്ക് വരൂലാന്ന് പറയുന്നവരെ നോക്കിയിട്ട് നിങ്ങൾ കുടുംബത്തെ കുറ്റപ്പെടുത്തുന്നവരാണ്, കുടുംബത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരാണ്, കുടുംബത്തിൽ പരിഹാസമുണ്ടാക്കുന്നവരാണ് എന്ന് പറഞ്ഞവരെ മാറ്റിവെക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട അഴിയൂരുള്ള മുസ്ലിമേ, എന്റെ സ്റ്റേജിലിരിക്കുന്നവരോട്, സംഘാടകരോട്, മുതിർന്നവരോട്, ചെറുപ്പക്കാരോട്, രക്ഷകർത്താക്കളോട് പറയുകയാണ്, അള്ളാന്റെ ഹബീബ് ഹൃദയത്തിന് വേണ്ടേ? ഞാനും നിങ്ങളും നിസ്കരിക്കുന്ന ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കണ്ടേ? സൽക്കർമ്മങ്ങൾ അല്ലാഹു കബൂലാക്കണ്ടേ? ഈമാനുള്ള ചെറുപ്പക്കാരാ, ഇസ്സത്തുള്ള ചെറുപ്പക്കാരാ, ആ കോമാളിത്തരത്തിന് ഞാൻ നിൽക്കൂലെന്ന് നീ നിർബന്ധമായി പറയണം മോനെ. ഇത് ഞാൻ പറയുമ്പോ ചില ചെറുപ്പക്കാര് പറയും, മുട്ടായി കൊടുക്കൽ അവസാനിച്ചാൽ ഇയാൾക്ക് സമാധാനമാവോ? ബാക്കി എന്തെല്ലാം കോപ്രായങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങൾ എന്തേ മുട്ടായിക്കെതിരെ മാത്രം പറയുന്നു? ഒന്നല്ല പ്രിയപ്പെട്ടവരെ, അത് ചെയ്യാനും നാളുണ്ട്, അത് ചെയ്യാനും നാളുണ്ട്. ഒരു ചെറുപ്പക്കാരനെ ഞാൻ വിളിച്ച് ചോദിച്ചതാണ്, നിനക്ക് തലക്ക് സുഖമില്ലേ? വരി വരിയാ പോവുകയാണല്ലോ. അവനുണ്ട്, അവന്റെ ഭാര്യയുണ്ട്, അവന്റെ സഹോദരിമാരുണ്ട്, അവന്റെ കുടുംബത്തിൽപ്പെട്ട മുഴുവൻ സ്ത്രീകളും അണിഞ്ഞൊരുങ്ങിയിട്ട് മിഠായി തലയിൽ വെച്ച് കൊണ്ടുപോകുമ്പോ മൊബൈലിലൂടെ ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിനക്ക് തലക്ക് സുഖമില്ലേ? നീ എന്തിനാ പിന്നെ പ്രസംഗം കേൾക്കാൻ വരുന്നത്? നീ എന്തിനാ പിന്നെ നിസ്കരിക്കാൻ പോകുന്നത്? നീ എന്തിനാ പിന്നെ മെസ്സേജ് അയച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാ ഉസ്താദേ, നിങ്ങളെ പ്രസംഗം കേൾക്കുന്നവരാ ഉസ്താദേ എന്നൊക്കെ പറയുന്നതെന്തിനാ? ആ ചെറുപ്പക്കാരൻ പറയുന്നു, ഉസ്താദേ, ഇതിൽ എനിക്കൊരു പൈസയും ചിലവില്ല.
ഞാൻ ഞെട്ടിപ്പോയി, റബ്ബേ, എനിക്കിതിലൊരു പൈസ ചെലവില്ല, ഇതൊരു കമ്പനി കൊണ്ടുവന്ന് ചെയ്യും. അവർ ചെയ്തിട്ട് പോകുമ്പോ മുട്ടായി നമ്മൾ ഉപയോഗിക്കുന്നില്ല. അവർ ചെയ്തിട്ട് പോകുമ്പോ സ്പോൺസർഷിപ്പാണ്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും അതിന്റെ പൈസ കൊടുക്കും, കൂട്ടുകാർ കൊടുക്കും. മുട്ടായി നമ്മൾ ഉപയോഗിക്കൂല ഉസ്താദെ, അത് കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്തിട്ട് ആ മുട്ടായി കൊണ്ടുപോകും, നാളെ അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കാണിക്കാം. അങ്ങനെയാണ് ചടങ്ങായി. അപ്പൊ അങ്ങനെയായി, ഇപ്പൊ അങ്ങനെയായി വരികയാണ്. അള്ളാഹുവെ നീ കാക്കണേ പടച്ചോനെ. എന്റെ സഹോദരിമാരോട് പറയാൻ, എന്റെ പെങ്ങന്മാരോട് പറയാൻ, ഈമാനുള്ള മോമിനത്തുകളായ സഹോദരിമാരോട് പെൺകുട്ടികളോട് പറയാണ്, മക്കളെ, നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ കല്യാണം അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കാൻ പറ്റും. നിങ്ങൾ വിചാരിച്ചാലേ പറ്റൂ. നിങ്ങൾ വിചാരിക്കുന്ന ചെറുക്കന്റെ കൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾ എന്തെല്ലാം അടവുകളാണ് ഉപയോഗിക്കുന്നത്. ഉമ്മയോട് വാപ്പയോട് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾക്കൊരു ഹിക്മത്ത് ഉപയോഗിച്ചൂടെ? അള്ളാഹുവിന് വേണ്ടി ഇങ്ങനെ ഒരു കോമാളിത്തരത്തിന് എന്റെ ഉമ്മയും വാപ്പയും കൂട്ടുനിന്നാൽ ഞാൻ ആ വിഷയത്തിൽ നിൽക്കൂല എന്ന് ഈമാൻ ഉറച്ചു തന്നെ പറയണം. വേണമെങ്കിൽ നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹുവിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓദിക്കോ. എന്നിട്ട് തന്റെ ഇടത്തോടെ തീരുമാനമെടുത്തു. ഉമ്മമാരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ഇനി വളർന്നു വരുന്ന മക്കളെ നിങ്ങൾക്ക് കഴിയും. ഈ മുമ്പിലിരിക്കുന്ന പെൺമക്കളോട് ഒരു വിമൻസ് അക്കാദമി നടക്കല്ലേ, ധൈര്യമായിട്ട് എനിക്ക് പറയാം, അത്രയും മക്കളെങ്കിലും ചങ്കൂറ്റത്തോടെ നിന്നാൽ ഒരു പരിധിവരെ ഈ ഭാഗത്ത് നമുക്കതിനെ തുടച്ചു മാറ്റാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രദ്ധയോടെ വരണം പ്രിയപ്പെട്ടവരെ. ഏത് ആഘോഷം കേരളത്തിൽ ഏത് ജില്ല തുടങ്ങിയാലും ആദ്യം അവർ പഴിചാരുന്നത് തലശ്ശേരിക്കാരെയാണ്. എവിടെ ഏവൻ തുടങ്ങിയാലും മതി, തിരുവനന്തപുരത്ത് തുടങ്ങിയാലും പറയണത് തലശ്ശേരിക്കാരെയാണ്. അതെന്താന്ന് എനിക്കറിയില്ല. അത് കേൾക്കുന്നത് മുഴുവനും നിങ്ങളാണ്. എന്ത് കോമാളിത്തരം തുടങ്ങിയാലും ആദ്യം നിങ്ങളെ മണ്ടയിലാണ് വരണത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ 100% ഒഴിവാക്കണം. ഞാൻ ഈ അടുത്ത സമയത്ത് ഈ തലശ്ശേരിയിൽ ഒരു മാതാവിനെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു മകന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പൊ അവിടുത്തെ കുറച്ച് ജമാഅത്തുകാരെയും സംഘടനക്കാരെയൊക്കെ ഞാൻ വിളിച്ചു വന്ന് അന്വേഷിക്കാൻ വേണ്ടി. കാരണം ആ മാതാവിനെ സ്നേഹസാഗരം എടുത്തോളാം, ആരും നോക്കാനില്ലാതെ കൊണ്ട് നടക്കുകയാണ്. ഇങ്ങനെ തലയെ വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ചിത്രം കണ്ടപ്പോ സങ്കടം തോന്നിപ്പോ തലശ്ശേരി ടൗണിലായിരുന്നു. അപ്പൊ കാണുന്നതൊക്കെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രമിക്കണം. ലോകം എവിടെ എത്തി നിന്നു നിങ്ങൾ ആലോചിക്കണം. നിങ്ങളിങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ മിഠായി എറിയുമ്പോ ഒരു ബിസ്ക്കറ്റ് കിട്ടിയ ഫലസ്തീന്റെ കുട്ടിയുടെ കണ്ണിന്റെ കണ്ണീര് നിങ്ങൾ മറന്നുപോകരുത് എന്റെ പ്രിയപ്പെട്ട. ഒരു ബിസ്ക്കറ്റ് ഇങ്ങനെ നീട്ടിക്കൊടുത്തപ്പോ അല്ലാ റബ്ബേ, ആ പാവപ്പെട്ട ഫലസ്തീന്റെ പിഞ്ചു കുഞ്ഞ്, ഉമ്മ പോയി, വാപ്പ പോയി, കുടുംബത്തിലെല്ലാരും പോയി, പച്ച മണ്ണിൽ രക്തം മണക്കുന്ന മണ്ണിൽ കിടന്നുറങ്ങിപ്പോയി. സൂര്യരശ്മികൾ ഇങ്ങനെ മുഖത്തടിക്കുമ്പോ കണ്ണ് തുറന്നു നോക്കുമ്പോ ഒരാൾ ബിസ്ക്കറ്റുമായിട്ട് നിൽക്കുകയാണ്. ആ ബിസ്ക്കറ്റ് വാങ്ങാൻ രണ്ട് കൈയും ഇങ്ങനെ നീട്ടി വരുന്ന പിഞ്ചുബാലനെ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഓർക്കണം. വഴിയോരങ്ങളിൽ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവരെ നിങ്ങൾ ഓർക്കണം.
പാവങ്ങളെ നിങ്ങൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, അവരെ നിങ്ങൾ ഓർക്കണം. സ്നേഹസാഗരത്തിലേക്ക് MP Abdussamad Samadani Sahib വന്നപ്പോ സമദാനിക്ക് ബൊക്കെ കൊടുത്ത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിശ്ചയിച്ചിരുന്നത് മാഹിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ്. ചെറുപ്പക്കാരനല്ല, പ്രായമൊക്കെ ആയി. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് നോക്കാൻ ആരുമില്ലാതെ തിരുവനന്തപുരം ടൗൺ പള്ളിയുടെ ഓടയിൽ മറിഞ്ഞു വീണ് തളർന്നു കിടന്ന രോഗിയായ പാവപ്പെട്ടവൻ, ശരീരം നിറച്ച് കറുത്ത ഉണ്ണികളുള്ള മാഹീൻ, ആരുമില്ല സഹായിക്കാൻ. അവിടുത്തെ ഉസ്താദ് വിളിച്ചു പറഞ്ഞു, ബാഖവി സാഹിബെ ഒന്ന് വന്ന് കൊണ്ടുപോവോ, വെള്ളിയാഴ്ച പൈസ പിരിക്കും, അടുത്ത വെള്ളിയാഴ്ച വരെ ആ പൈസ കൊണ്ട് ജീവിക്കും. ഞങ്ങൾ ആ സഹോദരനെ എടുത്തുകൊണ്ട് വന്ന് കുളിപ്പിച്ച് മുടിയൊക്കെ വെട്ടി താടിയും മീശയൊക്കെ വൃത്തിയാക്കി അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ ഛർദ്ദിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോയി. ഒരു തരം ആഹാരവും കഴിക്കുന്നില്ല, ഒക്കെ ഛർദ്ദിക്കുകയാണ്. ഡോക്ടർ പറയാണ്, അരി ആഹാരം ഉള്ളിലേക്ക് പോയിട്ട് ഒരുപാട് കാലമായി ഉസ്താദെ, അതുകൊണ്ടാണ് വൊമിറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോ നെഞ്ചു പൊട്ടിപ്പോയി. അള്ളാഹു അള്ളാന്റെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു പാവപ്പെട്ടവനാണ് സഹോദരങ്ങളെ. നമ്മൾ പുതിയ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സീലടിച്ച് വിട്ട് പറഞ്ഞു വിടും തെണ്ടാൻ. നമുക്കിതിനൊക്കെയല്ലേ പറ്റുള്ളൂ. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ആളില്ല, ഇതൊന്നും കുറ്റപ്പെടുത്താനും ഇതിനൊക്കെ തീരുമാനമാക്കാനും ആളില്ല. ഒരു മഹലിൽ അടിയുണ്ടാക്കാൻ, മദ്രസയിൽ അടിയുണ്ടാക്കാൻ, നാട്ടിൽ ഫിത്നയുണ്ടാക്കാൻ, ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ നമുക്ക് ആളുകളുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം പ്രിയപ്പെട്ടവരെ. മനസ്സറിഞ്ഞിട്ട് പറയാണ് എന്റെ പെങ്ങന്മാരെ, ഒരിക്കലും നിങ്ങൾ ഈ മുട്ടായി വിതരണത്തിന് വല്ലാഹി റബ്ബ് സത്യം ഇനി നിങ്ങൾ കൂട്ടു നിൽക്കരുത്. എന്ത് സംഭവിച്ചാലും ഞങ്ങളില്ല എന്ന് പറയണം. എന്ത് സംഭവിച്ചാലും എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പ്രചോദനം കൊടുത്ത് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് അതിപ്പോ 50,000-ൽ നിന്ന് മാറി 1 ലക്ഷത്തിലേക്കെത്തി, 10 ലക്ഷത്തിലേക്കെത്തി, 1 കോടിയിലേക്കെത്തിയില്ലേ? 1 കോടിയിലേക്കെത്തിയില്ലേ? ഞാൻ പറഞ്ഞു വരുന്ന വലിയ ശിർക്കാണെന്നൊന്നുമല്ല ഈ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത ഓരോ സാധനം ഉണ്ടാക്കിയിട്ട് അതിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരികയല്ലേ? അത് തുടങ്ങിയവർക്ക് എത്രയാണ് അതിന്റെ അദാബ് വരാൻ പോവാ?